ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു സസ്യത്തെപ്പറ്റി പറയാം. Parsley leaves, parsley ചെടിയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, മിക്കവരും ഇത് കഴിച്ചിട്ടുണ്ടാകും. ഏറ്റവും കൂടുതൽ ഇത് കാണപ്പെടുന്നത് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഗൾഫ് കൺട്രീസിലൊക്കെ ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്ന ഒരു ലീഫാണ് ഈ ഈ parsley ലീവ്സ്. ഇതിന് അറബിയിൽ ബത്തൂനീസ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. വളരെയധികം ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഈ parsley ലീവ്സ്. നമ്മൾ കണ്ടാൽ മല്ലിയില പോലെ തന്നെ ഇരിക്കുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇതിന് പ്രത്യേക മണമോ അങ്ങനെയൊന്നുമില്ല. ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം നമ്മൾ വായിൽ വെച്ച് ചവയ്ക്കുമ്പോൾ ഉണ്ടാകും എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ അതിവിപുലമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ആയ ഒരു ചെടിയാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇത്. എന്ന് വെച്ചാൽ വാർദ്ധക്യം മാറിപ്പോകും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ചെടിയാണിത്. വാർദ്ധക്യം കുറയും എന്ന് പറയുന്ന ഒരു ചെടി കൂടിയാണ് ഈ parsley ലീവ്സ്. അതുപോലെ തന്നെയാണ് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും കഴിവുള്ള ഒരു ഇല കൂടിയാണ് ഈ parsley ഇലകൾ. അതുപോലെ തന്നെയാണ് അലർജിയുള്ള ആൾക്കാർക്ക് നല്ലൊരു മരുന്നായിട്ട് ഈ ഈ ഇലകൾ ഉപയോഗിക്കുന്നത് വഴി സാധ്യമാകും. ചുമ, കഫക്കെട്ട് തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ നല്ല ഒരു പ്രതിവിധിയാണ് ഈ parsley ലീവ്സ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന് നല്ലതാണ്, അതുപോലെ മുടിക്കും നല്ലതാണ് ഈ parsley ലീവ്സ്. അതുപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് ഈ parsley ലീവ്സിൻ്റെ ഇല കഴിച്ചാൽ ഗ്യാസ് പ്രോബ്ലം കുറയുന്നതായി കാണാം. അതുപോലെ ഇതിൽ ഇതിൻ്റെ വിത്തുകൾ സാധാരണ ജീരകം പോലെ കാണപ്പെടുന്ന ഒരു വിത്തുകളാണ് ഇതിലുള്ളത്. പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടുന്നതാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ മുളയ്ക്കും. മല്ലി മുളയ്ക്കുന്നത് പോലെ തന്നെ മുളച്ച് കിട്ടുന്ന ഒരു ലീവ്സാണ്. നമ്മൾ ഡെയിലി ഫുഡിൽ ഇത് ഉൾപ്പെടുത്തിയാൽ, ഭക്ഷണത്തിൽ സാലാഡിനൊപ്പം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ പറയുന്നത് യൂറിക് ആസിഡ്, മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക്, യൂറിക് ആസിഡ് ഉള്ളവർക്ക് ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഇലയാണ്. വളരെ ആശ്വാസം തരുന്ന ഒരു ചെടി കൂടിയാണ് ഈ parsley ലീവ്സ്. പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു മെഡിസിൻ കൂടിയാണ് ഈ parsley ലീവ്സ്. അതുപോലെ വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർ ഇതിൻ്റെ ഇല ജ്യൂസാക്കി കുടിക്കുന്നതും നല്ലതാണ്. പിന്നെ ഉള്ളത്, ഏത് മരുന്നും കൂടുതലായാൽ അമൃതും വിഷമെന്ന് പറയുന്നത് പോലെ ഇതും ഒരു മിതമായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് parsley ലീവ്സിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ തീർച്ചയായും കൂട്ടുകാർ എല്ലാ ചെടികളും വളർത്തുന്നതിൻ്റെ കൂടെ ഇതുകൂടി വളർത്തിയാൽ നമ്മുടെ ആരോഗ്യത്തിനും കൂടി നല്ലതാണ്. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.